ചാറ്റ് ജി പി ടി പോലെയുള്ള വലിയ മോഡലുകൾ നമ്മുടെ ലാപ്ടോപ്പിലോ നമ്മുടെ ഫോണിലോ ഒന്നും ഓഫ്ലൈൻ ആയിട്ട് ഡിപ്ലോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു മെത്തേഡാണ് ക്വാണ്ടൈസേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരുപാട് ഡാറ്റ കളക്ട് ചെയ്യും, എന്നിട്ട് അതിനെ ഒരു train dot T X T എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോമാറ്റ് സേവ് ചെയ്യും. അതിനുശേഷം ഇതൊരു open source large language model നമ്മൾ ഫൈൻ ട്യൂൺ ചെയ്യും. ഫൈൻ ട്യൂണിംഗ് ആണ്, ട്രെയിനിങ് അല്ല. സോ ഫൈൻ ട്യൂണിംഗിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഈ മോഡൽ വലിയൊരു ഡാറ്റയിൽ ട്രെയിൻ ചെയ്തിട്ടുണ്ടാവും. ആ ഡാറ്റയിൽ ട്രെയിൻ ചെയ്ത് വെച്ച മോഡൽ നമ്മുടെ ഡാറ്റ കൂടി കമ്പൈൻ ചെയ്തിട്ട് ഒരു പുതിയൊരു മോഡൽ ക്രിയേറ്റ് ചെയ്യണം, വളരെ സിംപ്ലിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ. അതിനുശേഷം ഈ മോഡലിനെ നമ്മൾ ക്വാണ്ടൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡ് വഴി ചെറുതാക്കി മാറ്റുന്നു. ഫോർ എക്സാമ്പിൾ, ഇതൊരു പതിനെട്ട് ജി ബി മോഡലാണെങ്കിൽ ഇത് നമ്മൾ ക്വാണ്ടൈസ് ചെയ്ത് ഒരു ത്രീ ജി ബി മോഡലാക്കി അത് നമ്മുടെ ലാപ്ടോപ്പുകളിൽ റൺ ചെയ്യാം. അപ്പൊ ഈ ഒരു മെത്തേഡാണ് ക്വാണ്ടൈസേഷൻ എന്ന് പറയുന്നത്. മോഡലിലെ ട്രാൻസ്ഫോമർ ബ്ലോക്സുകളിൽ നമ്മൾ ചില ചില വേരിയേഷൻസ്, ചില ചില വ്യത്യാസങ്ങളും ചില കാര്യങ്ങളും ചെയ്ത ശേഷം അതിന്റെ സൈസ് ചെറുതാക്കി മാറ്റി അത് നമ്മൾ ഒരു ലാപ്ടോപ്പിൽ ഡിപ്ലോയ് ചെയ്യുന്നു.